നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് മുനമ്പം വിഷയത്തെ സംബന്ധിച്ച് എറണാകുളം വരാപ്പുഴ ബിഷപ്പ് ഹൗസിൽ പാണക്കാട് തങ്ങളും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ കുഞ്ഞാലിക്കുട്ടിയൊക്കെ ചേർന്നുകൊണ്ട് ക്രിസ്ത്യൻ മത നേതൃത്വവുമായിട്ട് സമവായ ചർച്ചയൊക്കെ നടക്കുകയുണ്ടായി. പുറത്തിറങ്ങിയതിനു ശേഷം അവർ മത നേതാക്കൾ പൊതുവെ പറഞ്ഞത് സമാധാന അന്തരീക്ഷത്തിലുള്ള ഒരു ചർച്ചയായിരുന്നു, പോസിറ്റീവായിട്ട് തന്നെ അതിൻ്റെ റിസൾട്ട് വരും എന്ന തരത്തിലാണ് അവർ പരാമർശങ്ങൾ നടത്തിയത്. പക്ഷേ ഇതൊന്നുമല്ല മുനമ്പത്തെ സംബന്ധിച്ചിടത്തോളം അസാധാരണമായിട്ടുള്ള ഒരു നീക്കം കണ്ടത് ഇന്നലെയാണ്. ഇന്നലെ എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിൽ മനുഷ്യ ചങ്ങല തന്നെ തീർക്കുകയുണ്ടായി. ഒരുപക്ഷെ ഇവിടെ കേരളം മുഴുവൻ തിളച്ചു മറിഞ്ഞു നിന്ന ശബരിമല പ്രക്ഷോഭ സമയത്ത് പോലും എസ് എൻ ഡി പിയോ അല്ലെങ്കിൽ അതുപോലുള്ള സാമുദായിക ഹിന്ദു സാമുദായിക സംഘടനകളോ ഒന്നും അന്ന് അതിനെതിരെ രംഗത്ത് വരികയുണ്ടായില്ല. പക്ഷേ ഈ മുനമ്പം വിഷയത്തിൽ അവർ പരസ്യമായിട്ട് തന്നെ എസ് എൻ ഡി പിയുടെ കൊടികളുമൊക്കെ പിടിച്ചുകൊണ്ട് തന്നെ അവർ കഴിഞ്ഞ ദിവസം മനുഷ്യ ചങ്ങല തന്നെ തീർത്തു. തീർച്ചയായിട്ടും മുനമ്പത്ത് അറുന്നൂറോളം കുടുംബങ്ങൾ ഈ വഖഫ് എന്ന കരിനിയമത്തിന് ആ ഇരകളാക്കപ്പെട്ട് എപ്പോൾ വേണമെങ്കിലും കുടിയിറക്കപ്പെടും എന്ന ഭീതിയിൽ കഴിയുന്നവരാണ്. അതിൽ അഞ്ഞൂറോളം കുടുംബങ്ങൾ ലത്തീൻ കത്തോലിക്ക കുടുംബങ്ങളാണ്. ബാക്കിയാണ് അത് അതിന് പുറത്തുള്ള മറ്റ് സമുദായക്കാർ. എന്നിട്ടും തുടക്കത്തിൽ ലത്തീൻ കത്തോലിക്കർ മാത്രമായിരുന്നു ആ സമരത്തിലെങ്കിൽ പതുക്കെ പതുക്കെ മറ്റ് കത്തോലിക്ക സഭാ നേതൃത്വവും അവരുടെ അണികളുമൊക്കെ ആ സമരത്തിലേക്ക് ചേർന്നു. പക്ഷേ അതിൽ നിന്ന് പുറത്തുള്ള ഒരു സമുദായം, അതായത് എസ് എൻ ഡി പി പോലെ കേരള രാഷ്ട്രീയത്തിലും സമൂഹത്തിലുമൊക്കെ വളരെയേറെ നിർണായകമായിട്ടുള്ള സ്വാധീന ശക്തിയായിട്ടുള്ള ഒരു സമുദായ സംഘടന തന്നെ പരസ്യമായിട്ട് മുനമ്പത്തുകാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആ പരസ്യമായിട്ട് തന്നെ എന്താ പറയുക, ഈ സി പി എം ഒക്കെ നടത്തുന്ന പോലുള്ള മനുഷ്യ ചങ്ങല തീർത്തത് അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തിനെ ഒന്ന് ഇരുത്തി ചിന്തിക്കാൻ തന്നെ അത് കാരണമായി. മാത്രമല്ല, ഏത് സാഹചര്യത്തിലാണ് അത് അവർ നടത്തിയത് എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സമസ്തയുടെ നേതാവും അതേപോലെ തന്നെ സമസ്തയുടെ മുഖപത്രവുമൊക്കെ മുനമ്പത്തെ ഭൂമി വഖഫ് ബോർഡിൻ്റെ തന്നെയാണ്, അത് വഖഫിന് വിട്ടുകൊടുക്കണമെന്ന തരത്തിൽ ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. യഥാർത്ഥത്തിൽ എസ് എൻ ഡി പി രംഗത്തിറങ്ങാൻ തന്നെ കാരണം ഈ മുസ്ലിം സംഘടനകളുടെ ഈ ധാർഷ്ട്യം മാത്രമായിരിക്കണം. ഈ ധാർഷ്ട്യം കാരണമായിരിക്കും ഒരുപക്ഷെ അവർ പരസ്യമായിട്ട് തന്നെ മുനമ്പത്തുള്ള ജനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതുപോലൊരു മനുഷ്യ ചങ്ങല അവർ തീർക്കാൻ കാരണം. കാരണം ഈ മുസ്ലിം സംഘടനകൾക്കും സമസ്ത പോലുള്ള സംഘടനയ്ക്കും അതേപോലെ തന്നെ അവരുടെ മുഖപത്രത്തിനൊക്കെ ഒരു താക്കീതായിട്ട്, ഒരു മുന്നറിയിപ്പായിട്ട് ആയിരിക്കാം നിങ്ങളുടെ വിലപേശൽ രാഷ്ട്രീയം ഈ സമൂഹത്തിൽ നടക്കില്ല, നടത്താൻ സമ്മതിക്കില്ല, ഞങ്ങൾ ചിലർ കൂടി ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ് എന്നൊരു ഓർമ്മപ്പെടുത്തലായിരിക്കും ഒരുപക്ഷെ കഴിഞ്ഞ ദിവസത്തെ മനുഷ്യ ചങ്ങല കൊണ്ട് അവർ ലക്ഷ്യമിട്ടത്.
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ അടിത്തറ വോട്ട് എന്നത് S N D P വിശ്വാസികളായിട്ടുള്ള ആളുകളാണ്. അത് സി പി എമ്മിനും അറിയാം, സി പി എമ്മിൻ്റെ ഉന്നതർക്കാ ഉന്നത നേതാക്കൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനാൽ തന്നെ S N D P ഇങ്ങനെ പരസ്യമായിട്ട് ഇറങ്ങി ഒരു മനുഷ്യച്ചങ്ങല തീർക്കുമ്പോൾ ഭരണകർത്താക്കൾക്ക് റിപ്പീറ്റ് ഭരണകൂടത്തിനും അതേപോലെ തന്നെ പ്രതിപക്ഷത്തിനുമൊക്കെ അത് കണ്ടില്ല എന്ന് നടിക്കാനാവില്ല. ഒരുപക്ഷെ ഇന്നലെ ഇങ്ങനെ S N D P പരസ്യമായിട്ടിറങ്ങി ഒരു മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ടാവാം ഇന്ന് പാണക്കാട് നേതൃത്വവും അതേപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവരും ക്രിസ്ത്യൻ മത നേതാക്കളെ കാണുകയും അവർ സമവായ ചർച്ച നടത്തുകയും ചെയ്ത്. ഇതിലെന്ത് സമവായ ചർച്ചയാണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. വഖഫിൻ്റെ പ്രോപ്പർട്ടിയാണ് എന്ന് സമ്മതിച്ചുകൊണ്ട് മുനമ്പത്തുള്ള ആളുകൾക്ക് ആ സ്ഥലം വിട്ടുകൊടുത്തുകൊണ്ട് മറ്റ് നാനൂറ്റി നാല് ഏക്കർ വേറെ കേരളത്തിൽ വേറെ എവിടെയെങ്കിലും കൊടുത്തുകൊണ്ട് ഈ പ്രശ്നം ഒത്തുതീർക്കാനാണ് ഒത്തുതീർക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഭാവിയിലും പ്രശ്നമുണ്ടാക്കും എന്ന കാര്യം ഉറപ്പാണ്. അത്തരമൊരു ഒത്തുതീർപ്പ് ചർച്ചയിൽ എന്തായാലും മുനമ്പത്തെ ജനങ്ങൾ കൂട്ടുനിൽക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. പിന്നെ ഏത് രീതി രീതിയിലായിരിക്കും ഇവരിത് ഒത്തുതീർക്കുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അവരൊക്കെ കോടതിയിൽ വെച്ച് തീർക്കാം എന്ന രീതിയിലാണിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോടതിയിൽ വെച്ച് തീരുന്ന കാര്യമല്ല ഇത് എന്ന് ഏതാനും ദിവസം മുമ്പ് സമസ്ത പോലുള്ള ആ സംഘടനയുടെ നേതാക്കളും അതേപോലെ തന്നെ അവരുടെ അവരുടെയൊക്കെ പത്രങ്ങളും വീണ്ടും അവകാശവാദം ഉന്നയിക്കുന്നതോടുകൂടി മനസ്സിലായ കാര്യമാണ്. മാത്രമല്ല, ഇത് സുപ്രീം കോടതിക്ക് മാത്രമേ വഖഫ് ട്രൈബ്യൂണൽ കഴിഞ്ഞാൽ പിന്നെ ഇതിലിടപെടാനുള്ള അധികാരമുള്ളൂ. അപ്പോൾ അവിടെ പോയി എത്രയോ കാലങ്ങളെടുത്ത് ഈ പ്രശ്നം തീർക്കണം എന്നാണോ ഇവർ കരുതി വച്ചിരിക്കുന്നത് എന്നറിയില്ല. എന്തായാലും ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ ഈ വഖഫ് നിയമം ഭേദഗതി ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുവരെ രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലുമൊക്കെ നേട്ടം കൊയ്യാമോ എന്നത് മാത്രമായിരിക്കണം ഒരുപക്ഷെ ലീഗിനും കൂട്ടരും മനസ്സിലുള്ളത്. അതിന് അതുവരെ എങ്ങനെ ഈ പ്രതിഷേധങ്ങൾ തണുപ്പിച്ച് നിർത്താം എന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം, ഒരു അടവനയത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അവർ ഈ വരാപ്പുഴ ബിഷപ്പ് ഹൗസിൽ വരികയും ഇന്നിപ്പോൾ ഒരു അനുനയ ചർച്ച നടത്തുകയും ചെയ്തു. പക്ഷേ ഇതിനെല്ലാം ഇതൊക്കെ ഇത്ര വേഗത്തിലാവാൻ കാരണം കഴിഞ്ഞ ദിവസം S N D P പോലെ ഒരു സമുദായ സംഘടന മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയത് തന്നെയായിരിക്കണം.